ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാട്ടാ, വേറെ ഒന്നല്ല. ചിലപ്പോൾ ഞാൻ വിചാരിക്കും ഇത് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എന്താ എൻ്റെ മൊബൈലിലേക്കും എനിക്ക് മാത്രം ഓരോ സംഭവങ്ങൾ ഉണ്ടാവണമെന്ന് വിചാരിക്കും. വേറൊന്നല്ല, നമ്മൾ എൻ്റെ മൊബൈലിൽ നിന്നേ ഒരു ഒരു മെസ്സേജ് വന്നു. മൊബൈലിൽ വാട്സപ്പിൽ ഇവിടുത്തെ ബഹ്റൈൻ നമ്പറിൽ ഒരു മെസ്സേജ് വന്നു, you are you you added in a group എന്ന് പറഞ്ഞിട്ട്. ഞാൻ നോക്കിയപ്പോൾ അതിൽ നമ്പറുകളൊന്നുമില്ല, വെറുതെ one eight zero eight three nine three one ഇട്ടിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടാ. കണ്ട ഇത് കണ്ട one eight zero eight three nine three one എന്ന് മാത്രം ഇട്ടിരിക്കുന്നു. നോക്കിയപ്പോൾ സംഭവം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. അപ്പൊ ഞാനിത് ഓപ്പൺ ചെയ്ത് നോക്കി. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ, this group is no longer available എന്ന് പറഞ്ഞ് കാണിക്കുന്നു. കണ്ട, this group is no longer available. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ ഇതിൽ code number plus nine six seven ആണ് എന്നെ ആഡ് ചെയ്തിരിക്കുന്നത്. പ്ലസ് നയൻ സിക്സ് സെവനിൽ കോഡ് നമ്പർ. അത് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ യമനിലെ നമ്പർ. അപ്പൊ ഞാൻ കണ്ട അതിലുള്ള group informations group information check ചെയ്തു. ഇതൊക്കെയാണ് അയാൾ ഈ ഗ്രൂപ്പിൽ ആഡ് ചെയ്തിരിക്കുന്ന നമ്പറാ. കണ്ട, ഇതിലൊട്ടുമിക്കവാറും ബഹ്റൈൻ നമ്പർ ഒരുപാടുണ്ട്. പ്ലസ് നയൻ സെവൻ ത്രീയില് കോഡ് തുടങ്ങുന്നത്, Saudi number plus nine double സിക്സിൽ തുടങ്ങുന്നത്, അങ്ങനെ പ്ലസ് നയൻ സിക്സ് ഫൈവിൽ തുടങ്ങുന്നത്, പ്ലസ് നയൻ സിക്സ് ഫോർ, അങ്ങനെ കുറേ നമ്പറുകൾ ആൾ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് സാധാരണ സ്കാമുകളൊക്കെ യമൻ, സ്വിറ്റ്സർലൻഡ് എന്നൊക്കെയുള്ള നമ്പറുകളിൽ നിന്നൊക്കെ നമുക്ക് വരാറ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് അങ്ങനെ എന്തോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കി വെച്ചിട്ട് ഓരോരുത്തർക്ക് കോൾ ചെയ്യുക. കോൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫോൺ എടുക്കുകയാണെങ്കിൽ നമ്മുടെ മൊബൈലൊക്കെ ഹാക്ക് ചെയ്യപ്പെടും. പ്രത്യേകിച്ച് ബഹ്റൈനിലൊക്കെ ഇപ്പോൾ ഈ ബെനിഫിറ്റ് പേ ഒക്കെ മൊബൈലായതുകൊണ്ട് പല സ്കാമുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്, പല പ്രോബ്ലംസ് നടക്കുന്നുണ്ട്. ഫോൺ വിളിക്കുന്നത് കൂടിയ ബാങ്ക് അക്കൗണ്ടിലുള്ള പൈസയൊക്കെ പോയിട്ടുള്ള ഒരുപാട് ഇവിടെ തന്നെ ഈ അറിയാത്ത നമ്പറിൽ നിന്ന് ഫോൺ വന്നിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ബെനിഫിറ്റ് പേ വഴി ഓട്ടോമാറ്റിക്കായിട്ട് പൈസ പോയിട്ടുള്ള അനുഭവം എൻ്റെ കമ്പനിയിൽ ഉണ്ടായിട്ടുണ്ട്, എൻ്റെ ഒന്ന് രണ്ട് തൊഴിലാളികൾക്ക്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് ബഹ്റൈൻ നമ്പേഴ്സ് ഞാൻ കണ്ടു. ഞാനിതൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഈ ബഹ്റൈൻ നമ്പേഴ്സോ ഈ നമ്പറുകളൊക്കെ ആഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഈ നമ്പർ യമൻ യമനിലെ നമ്പറാണ്. ഈ നമ്പർ ആളെ ആഡ് ചെയ്തിരിക്കുന്ന നമ്പറുകളാണ് ഇതൊക്കെ. ഈ നമ്പറൊക്കെ എങ്ങനെ കിട്ടിയെന്നുള്ളത് അറിയില്ല. അപ്പൊ നിങ്ങളുടെ നമ്പറുകളൊക്കെ ഇതിലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പൊ അറിയാത്ത നമ്പറിൽ നിന്ന് ഏത് കോൾ വന്നാലും നിങ്ങൾ അറ്റൻഡ് ചെയ്യാനായിട്ട് പോകണ്ട. കാരണം ഒരു ചെറിയൊരു ക്ലിക്ക് കൊണ്ട് തന്നെ മൊബൈൽ ഹാക്ക് ചെയ്യാനും അതുപോലെ മൊബൈലിൽ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യാനുള്ള ഒരുപാട് മെത്തേഡ്സ് ഇപ്പൊ ഉണ്ട് അവരുടെ കയ്യിൽ. ഈ ഹാക്കേഴ്സിന്റെ കയ്യിൽ ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. അപ്പോൾ നമ്മുടെ മൊബൈലിലാണെങ്കിൽ ഇപ്പോൾ ഗൂഗിൾ പേ എല്ലാ സാധനങ്ങളും നമ്മുടെ ഇതിലുള്ളത് കൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഒക്കെ എല്ലാ ഇൻഫർമേഷൻസ് അവരിലേക്ക് പോകും. അപ്പൊ ഒന്ന് ശ്രദ്ധിക്കുക. ഇതിപ്പോ എന്റെ ബഹ്റൈൻ നമ്പറിലാണ് ഇപ്പൊ ഈ ഗ്രൂപ്പ് ആഡ് ചെയ്തിരിക്കുന്നത്. ബഹ്റൈൻ നമ്പർ എന്തോ ഭാഗ്യത്തിന് ഞാൻ വേറെ മൊബൈലിലാണ് ഇട്ടിരിക്കുന്നത്, സെപ്പറേറ്റ് മൊബൈലിൽ. അപ്പൊ മാക്സിമം ഒന്നും രണ്ടും സിമ്മ് നമ്മൾ ഒരു മൊബൈലിൽ തന്നെ ഇടാതിരിക്കാൻ ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് മറ്റുള്ള ഇൻഫർമേഷനെങ്കിലും പോവാതിരിക്കും. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക, ഒരുപാട് സ്കാം നടക്കുന്നുണ്ട്. ഇത് എനിക്കിപ്പോ ഇത് ഇന്ന് കാലത്തുണ്ടായ സംഭവമാണ്. ഗ്രൂപ്പ് ആഡ് ചെയ്തിട്ട് അപ്പൊ തന്നെ അവർ ഡിലീറ്റ് ചെയ്യുക എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു മിസ്റ്റേക്ക് പറ്റിയതാ. അതായത് ഇവര് ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റാണ് ഉണ്ടാക്കാനായിട്ട് പോയിരുന്നത്. അത് ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്തതിന് പകരം ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്തു. അപ്പൊ എന്തുണ്ടായി, എല്ലാവർക്കും ആ ഡീറ്റെയിൽസ് അങ്ങോട്ട് പോയി. ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളറിയില്ല അവർ ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്, നമുക്കറിയാനായിട്ട് പറ്റില്ല. കാരണം അവർക്ക് മാത്രം ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. ഇതിപ്പോ അതിന് പകരം ബ്രോഡ്കാസ്റ്റിന് പകരം അവർ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. അതാണ് അവർക്കൊരു മിസ്റ്റേക്ക് പറ്റിയത്. അതുകൊണ്ട് അതുണ്ടായി നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റി. എങ്ങനെയുണ്ട് നമ്മുടെ അടുത്ത കളിയില്ലേ? ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്താലും നമുക്ക് ഈ നമ്പേഴ്സ് കിട്ടും. അപ്പൊ ശ്രദ്ധിക്കുക, ഒരുപാട് സ്കാംസ് നടക്കുന്നുണ്ട്. ഇതിപ്പോ ഇന്ന് മോർണിംഗ് ഉണ്ടായ സംഭവം ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്യുന്നത്. ഇത് കണ്ട, ഇതിൽ ഗ്രൂപ്പ് ക്രിയേറ്റഡ് ബൈ എന്ന് എഴുതിയിരിക്കുന്നത് ഗ്രൂപ്പ് ക്രിയേറ്റഡ് വേറെ നമ്പർ, അതും നയൻ സിക്സ് സെവൻ തന്നെ യമൻ നമ്പറാണ്. ആഡ് ചെയ്തത് വേറെ നമ്പർ. അപ്പൊ ആദ്യം ഗ്രൂപ്പ് ക്രിയേറ്റഡ് ആൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു നമ്പർ ചെയ്ത് കഴിഞ്ഞിട്ട് ഓരോ നമ്പറുകൾ ആഡ് ചെയ്തിരിക്കുന്നത് വേറെ ആളാണ്. അപ്പോൾ അല്ലെങ്കിൽ വേറെ നമ്പറാണ്. ചിലപ്പോൾ അയാൾക്ക് തന്നെ രണ്ട് രണ്ട് നമ്പർ ഉണ്ടായിരിക്കാം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക. ഒരുപാട് പ്രോബ്ലംസ് ഇങ്ങനെ ഇഷ്യൂസ് നടക്കുന്നുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ വ്യക്തിക്ക് എവിടെ നിന്നാണ് ഈ നമ്പറിലൊക്കെ കിട്ടിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇവരുടെ കയ്യിൽ കോൺടാക്ട് നമ്പേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അത് വെച്ചിട്ട് എന്തെങ്കിലും കോളുകളൊക്കെ നിങ്ങൾക്ക് വരാണെന്നുണ്ടെങ്കിൽ അറ്റൻഡ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. Okay, bye.